Celebrating fifty years. Majestic Jewellers.
നഗരത്തിലെ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം നൽകി തിരൂരിന്റെ ചെയർപേഴ്‌സണ്. തിരൂർ നഗരത്തിൽ ഭക്ഷണം കിട്ടാതെ അലഞ്ഞു തിരിയുന്ന മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം നൽകി തിരൂർ നഗരസഭാ ചെയർപേഴ്‌സണ്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മികച്ച നേതൃത്വം നൽകുന്നതോടൊപ്പം മിണ്ടാപ്രാണികളുടെ ഭക്ഷണവും ഉറപ്പുവരുത്തിയത് മാതൃകാപരമായി. ദിവസവും മിണ്ടാപ്രാണികൾക്കുള്ള ഭക്ഷണമൊരുക്കാനുള്ള സംവിധാനം ഒരുക്കിയതായി ചെയർപേഴ്‌സണ് എ പി നസീമ അറിയിച്ചു.
ഒരുപാട് ജീവികൾ ഭക്ഷണം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ ഹോട്ടലുകളും മറ്റും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരുപാട് ജീവജാലങ്ങൾ ഭക്ഷണം കിട്ടാതെ റോട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയുണ്ട്. അതിലൊരു കൂട്ടാണ് ഈ കാണാൻ കഴിയുന്നത്. അവരെ എല്ലാവരെയും തിരൂർ നഗരസഭയിൽ ആരും പട്ടിണി കിടക്കരുത് എന്ന ചിന്താഗതിയോട് കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായും ആരെങ്കിലും തിരൂർ നഗരസഭാ പരിധിക്കുള്ളിൽ ആരെങ്കിലും ഭക്ഷണം കിട്ടാത്ത പ്രശ്നമുണ്ടെങ്കിൽ അത് നഗരസഭയെ നേരിട്ട് അറിയിച്ച് അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന് നഗരസഭ നേരിട്ട് തന്നെ പരിഹാരമുണ്ടാക്കുന്നതാണ്.
ഒരു ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ ഈ നായ കാട്ടിയ സ്നേഹത്തിന് മുമ്പിൽ എന്താ നിങ്ങൾ പറയാനുള്ളത്?
തീർച്ചയായും എല്ലാവരും തിരൂരിലല്ല, പൊതുവെ മൊത്തത്തിൽ എല്ലാവരും എല്ലാ ജീവജാലങ്ങളും നന്ദിയുള്ളവരാണ്. അവർക്ക് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന എല്ലാ തരത്തിലും എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് തന്നെയാണ് ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.